ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി സെവൻ പ്ലേയിലേക്ക് സ്വാഗതമേ. ഇന്ന് ഷിബിയുടെ birthday ആണ്. നമുക്കൊരു സർപ്രൈസ് കൊടുക്കാവേ. ഇപ്പം രാത്രി ഒരു മണിയായി. ഇപ്പം ഡ്യൂട്ടി കഴിഞ്ഞ് വരും. അപ്പം നമ്മളങ്ങനെ birthday ഒന്നും ആഘോഷിക്കാറില്ല. ഇന്ന് പക്ഷേ സർപ്രൈസ് ആയിട്ട് ഞങ്ങളൊരു ഗിഫ്റ്റും മേടിച്ചിട്ടുണ്ട്, അതുപോലെ ഒരു കേക്കും മേടിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ അന്നെ ഒരു ഹാപ്പി birthday ഒരു കാർഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഹാപ്പി birthday അപ്പ എന്നൊക്കെ പറഞ്ഞ് തന്നെ വരച്ചുണ്ടാക്കിയതാണ്. അതിനകത്ത് കുറച്ച് സെന്റൻസ് ഒക്കെ എഴുതി അടിപൊളിയാക്കി വരച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം വന്ന് ബെല്ലടിക്കും, നമുക്ക് കഥ കഥ തുറന്നു കൊടുക്കാം കേട്ടോ.
തുറക്കാൻ താമസം.
ഓ ചുമ്മാ എന്നാ ഉണ്ട്,
നീ ഉറങ്ങിയില്ലെന്നോ?
വെയിറ്റ് ചെയ്യുമായിരുന്നു ഷിബിയെ.
നിന്നെ ഫോൺ വരുന്നത്
അതെ, many many happy returns of the day.
അതുകൊണ്ട് thank you.
Thank you ഒന്നുമില്ലേ? എന്നാ നിങ്ങളുടെ നിങ്ങളുടെ മകൻ
ഉറങ്ങണില്ല, ഉറക്കളിച്ചിരുന്നു. ഇതാരുണ്ടാക്കി? എന്നെ ഉണ്ടാക്കിയാണോ? ഹാപ്പി birthday അപ്പ.
അങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ?
ഇതെന്റെ മീശയാണ് എൻ്റെ അടിപൊളിക്കാരൻ. വീഡിയോ ഇരിക്കുന്നത്
വീഡിയോ ചുമ്മാ ഒരു സർപ്രൈസ്. ഞാൻ എനിക്ക് വീഡിയോ ഇടില്ലായിരുന്നു.
തിന്നാണ് തിന്നാണ് കേക്ക് മേടിച്ചു നീ. ഇത് വേറെ പണിയില്ല, കേക്ക് മേടിച്ച്
ആദ്യമായിട്ട് ചെറുതായിട്ടൊരു കേക്കൊക്കെ മേടിച്ച്. ഷിബിയുടെ birthday ഒന്നും അങ്ങനെ ആഘോഷിക്കാറില്ലല്ലോ. പെട്ടെന്ന് വായി വെച്ചിട്ട് വന്നിട്ട് പോയി കൈയും കാലൊക്കെ കഴിയാൻ മതി. വായി വെച്ചിട്ട് വാ.
കഴിച്ചിട്ട് തരാം.
വേണ്ട വേണ്ട, വായി വെച്ചിട്ട് വാ. കേക്ക് മുറിച്ചിട്ട്. ഞങ്ങൾ ഇത്ര നേരം വെയിറ്റ് ചെയ്യുമല്ലായിരുന്നോ? കേക്കൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. നമ്മളൊരു കേക്ക് മേടിച്ചിട്ടുണ്ടേ. നമുക്കിത് ഷിബിയെ കൊണ്ട് മുറിപ്പിക്കാം. ഷിബി, നമ്മളിവിടെ വന്നേ പിന്നെ ഷിബിയുടെ birthday കേക്കൊക്കെ മേടിച്ച് മുറിച്ചിട്ടുണ്ടോ?
ടിഷ്യൂ ടിഷ്യൂ ഇല്ലില്ല.
ഇല്ല.
ടിഷ്യൂ
എടുത്തിട്ട് വരാം ഒരു മിനിറ്റ്. കേക്ക് എനിക്ക് കേക്ക് സർപ്രൈസ് ആയിട്ട് ഉണ്ടാക്കണം എന്നൊക്കെയായിരുന്നു ആഗ്രഹം. പക്ഷെ ഇന്ന് ഡ്യൂട്ടി ഉള്ള കാരണം സമയമൊന്നും കിട്ടിയില്ല. അത് കാരണം ആ അത് കാരണം അന്നയ്ക്ക് ഈ കേക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉണ്ടാക്കാൻ നന്നായി. ഈ ദിവസം പോയി.
അത് കാരണം ഞാൻ ഇവിടെ പോയൊരു,
ഇപ്പൊ എന്റെ birthday മേടിച്ചല്ല, എന്നെ ഇഷ്ടം കൊണ്ട് മേടിച്ചാ.
അല്ല അവളൂടെ കഴിക്കുന്നതല്ലേ. അന്നയുടെ കാർഡ്, അടിപൊളി ഒരു കാർഡ്.
അടിപൊളി.
ഗിഫ്റ്റ് ഒന്നുമില്ല, നമ്മൾ കേക്ക് കൊണ്ട് അന്ന വീഡിയോ എടുക്കുമല്ലേ.
നോക്കട്ടെ, എന്നെ വരുന്നില്ല, ഇങ്ങോട്ട് വാ. പാട്ടൊന്നും
Happy birthday to you, happy birthday to you, happy birthday dear Shibi, happy birthday to you.
പറഞ്ഞു വിളിക്കണം.
ഞാനാ തരേണ്ടത്.
എന്നാ
അമ്മ അപ്പയ്ക്ക് കൊടുക്കടി. കൊടുക്കാൻ പോവാണ് അപ്പയ്ക്ക്.
കണ്ടു ഞാൻ തരാം.
പല്ല് തേച്ചാണോ? എന്നാ കഴിക്കുന്നു, നാളെ കഴിച്ചാൽ
ആള് ഫുഡൊന്നും കഴിച്ചില്ല, ഞങ്ങൾ വെയിറ്റ് ചെയ്യുമായിരുന്നു ഷിബി വന്നിട്ട് കഴിക്കാൻ വേണ്ടി.
ഇത് ഇതുപോലെ ആണോ?
ഫുഡൊന്നും പ്രത്യേകമായിട്ട് പ്രതീക്ഷിക്കണ്ട. അന്ന ഷിബി, ഞങ്ങൾ എന്തെങ്കിലും ഗിഫ്റ്റ് മേടിച്ചു വെക്കുന്ന പോലെ പ്രതീക്ഷയുണ്ടോ? നമ്മൾ മേടിച്ചു വെച്ചിരിക്കുന്ന ഗിഫ്റ്റ് പതുക്കെ ഇങ്ങ് എടുത്തിട്ട് വന്നേടി. ഉടുപ്പൊന്നുമല്ല ഷിബി, ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ഗിഫ്റ്റാ. ആ ഒരിക്കലും കണ്ണടയ്ക്ക്, കണ്ണടയ്ക്ക്,
കഴിഞ്ഞിട്ട്
കണ്ണടച്ചിട്ട് ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സാധനം.
ഫോണോ?
ആ നോക്കിക്കേ, എന്നാ ഫോണാന്ന് കൂടെ നോക്കിക്കേ.
ഫോണെന്തിനാ മേടിച്ചേ?
എന്നാ ഫോണാ?
ഐഫോണോ? ഏത് മോഡലേത്?
ഐഫോൺ.
ഐഫോണൊക്കെ എന്തിനാ മേടിച്ചിട്ട് പൈസ കൊടുത്ത്?
Sixteen pro max.
ഓ എന്നാലും ഒരു ആഗ്രഹം.
പണി എനിക്ക് ഫോണുണ്ടല്ലോ. സിക്സ്റ്റീൻ പ്രോ മാക്സ് ലേറ്റസ്റ്റോ?
ജസ്റ്റ് എങ്ങനെയുണ്ട്?
എന്നാ വിലയാ? എങ്ങനെ വിലയാ?
വിലയൊന്നും ചോദിക്കരുത്. ഫ്രണ്ട് ഗിഫ്റ്റ് തരുമ്പം ഗിഫ്റ്റ് സ്വന്തമായിട്ട് ചെയ്യണം. ഞാനും അന്നയും കൂടെ മേടിച്ചതാ.
ഇത് അതിന്റെ ആവശ്യമില്ലായിരുന്നല്ലോ. ഇത്രയും കൂടിയ വില മേടിച്ചതിനാ?
ആവശ്യമില്ലെന്നൊക്കെ തോന്നും. പക്ഷെ ഇന്നാളൊരു പ്രാവശ്യം പറഞ്ഞില്ലായിരുന്നോ ശിബി, ഇന്നാൾ പണ്ടൊരു പ്രാവശ്യം പറഞ്ഞില്ലായിരുന്നോ എനിക്കൊരു ഫോണും കൂടെ മേടിക്കണം, ഐഫോണും കൂടെ മേടിക്കണം. അത് അന്ന ഇങ്ങനെ മനസ്സിൽ ക്യാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനും അന്നയും കൂടെ കഴിഞ്ഞ ദിവസം പുറത്ത് പോയപ്പോൾ മേടിച്ചോണ്ട് വന്നാ. ഷിബി അന്ന് എവിടെ അങ്ങോട്ട് ഞങ്ങളില്ലാതെ എവിടെ അങ്ങോട്ട് പോയില്ലായിരുന്നു, ആ ചേട്ടൻ്റെ കൂടെ, മുകളിലത്തെ ചേട്ടൻ്റെ കൂടെ. അന്നേരം
ഇത് എവിടുന്ന് പോയി മേടിച്ചത്? എപ്പോ പോയി മേടിച്ചത്?
അതൊക്കെ ഞങ്ങൾ മേടിച്ചു. ഞാനും അന്നയും കൂടെ പോയി മേടിച്ചോണ്ട് വന്നു.
ഇത് കളറാണ് കാണിക്കാ.
ഉപയോഗിക്കാറില്ല. ഇത് കൊണ്ടാ സിൽവർ കളറാണുള്ളത്.
സിൽവർ ഞാൻ കാണിക്കാം.
കൈ കേക്കാം. ഐഫോൺ ഞാൻ ഉപയോഗിക്കണം ഇനി.
ഈ ഐഫോൺ ഉപയോഗിക്കാം. എങ്ങനെയുണ്ട്? എല്ലാ കവറെല്ലാം ഇടിയിച്ച് ഗ്ലാസ് എല്ലാം ഒട്ടിച്ചാ കൊണ്ടുവന്നേക്കുന്നത്. സെറ്റാണോ?
ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സ് ആണോ?
ഞങ്ങൾക്കൊന്നും ഇല്ലേ?
Thank you thank you thank you. പൈസ ഇല്ലാത്ത സമയത്ത് ഇതൊക്കെ മേടിക്കാൻ പറ്റുന്നില്ല.
ആഹാ, ആഗ്രഹങ്ങൾ പറഞ്ഞാൽ അത് സാധിച്ചു കൊടുക്കണം.
ഇനി അടുത്ത ആഗ്രഹം പറയാം കേട്ടോ.
മനുഷ്യന്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കണമെന്നാ. എങ്ങനെയുണ്ട്?
വണ്ടി വണ്ടിയുടെ കളർ തന്നെയാണല്ലോ.
വണ്ടിയുടെ കളർ തന്നെ അടിപൊളിയല്ലേ?
പറയണം ഈ വർഷം
അപ്പൊ ഇപ്പൊ ഇപ്രാവശ്യത്തെ
ആ ആപ്പിള്
നമുക്ക് എല്ലാവർക്കും ഒരു സെൽഫി എടുത്താലോ? ഞാൻ രണ്ട് ഉദ്ദേശത്തോടെ ഈ ഫോൺ മേടിച്ചു വെക്കുന്നത്.
ഞാൻ പറയുന്നത്
ഒന്നെനിക്ക് വീഡിയോ എടുക്കണം, നമുക്കൊരു സെൽഫി എടുക്കാം. ഡ്യൂട്ടി എനിക്ക് പോലും മാറി എനിക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടി വീഡിയോ എടുക്കാൻ വേണ്ടി അറിയോ? വാ.
കുഴപ്പമില്ല.